എൽ ഡി എഫ് മണലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷതയിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു രാജ്യം. പക്ഷെ ഇന്ന് കാലം മാറിയില്ലേ? വർഗീയതയുടെ എരുത്തിയിലേക്ക് പല സംസ്ഥാനങ്ങളും എറിയപ്പെടുമ്പോഴും സമാധാനത്തിൻ്റെ ഒരു പച്ചത്തുരുത്തായി ഈ രാജ്യത്തെ നോക്കിക്കാണുന്ന ഒരു സംസ്ഥാനമായി കേരളം നിലനിൽക്കുന്നെങ്കിൽ, ഈ കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിൽ സഖാവ് പിണറായി വിജയന്റെ ഒരു സർക്കാർ ഉള്ളതുകൊണ്ടാണെന്നൊരു ബോധ്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് എവിടെയുണ്ട്.
രാജ്യത്ത് വർഗീയതയുടെ എരുതിയിലേക്ക് പല സംസ്ഥാനങ്ങളും എറിയപ്പെടുമ്പോൾ സമാധാനത്തിന്റെ ഒരു പച്ചത്തുരുത്തായി ഈ രാജ്യം നോക്കിക്കാണുന്ന സംസ്ഥാനമായി എൽ ഡി എഫ് ഭരിക്കുന്ന കേരളം മാറിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷത വഹിച്ചു. മന്ത്രി കെ രാജൻ, സ്ഥാനാർത്ഥി advocate V S Sunilkumar, Lalithakala academy chairman Murali Cheeroth, L D F നേതാക്കളായ C N Jayadevan, M K Kannan, A V Vallabhan എന്നിവർ സംസാരിച്ചു. ആയിരത്തൊന്നംഗ ജനറൽ കൗൺസിലും ഇരുന്നൂറ്റി അൻപത്തൊന്നംഗ എക്സിക്യൂട്ടീവും അൻപത്തൊന്നംഗ ഭാരവാഹികളും അടങ്ങുന്ന കമ്മിറ്റിക്ക് രൂപം നൽകി. രക്ഷാധികാരികളായി മുരളി പെരുനെല്ലി M L A, C N Jayadevan, Rakesh Kaniyamparambil, Murali Cheeroth, കവി രാവുണ്ണി, ഇർഷാദ് അലി, N K Subramanian, P K Krishnan എന്നിവരെ തിരഞ്ഞെടുത്തു. മുരളി പെരുനെല്ലി എം എൽ എ ചെയർമാനായും വി ആർ മനോജ് കൺവീനറായും കെ വി വിനോദൻ ട്രഷററായും കമ്മിറ്റിക്ക് രൂപം നൽകി.